ഹലോ മാന്യരെ, വ്യാപാരികളും നിക്ഷേപകരും. പദ്ധതി നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. നിങ്ങൾക്ക് ഓർഗനൈസേഷന്റെ എല്ലാ സൂചകങ്ങളും കൂടുതൽ സൂക്ഷ്മമായി പഠിക്കാൻ കഴിയും. കോർപ്പറേഷന്റെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ ഞങ്ങൾ നിങ്ങളുമായി താരതമ്യം ചെയ്യും. നബശോദ് കണശ്ചമത് ഥയം ആത്മനന് തനന്തകേ. ഈ അവലോകനം മെയ് ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിലവിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് ദേത് കെഴലത് കമ്പനി ഇബറ്റേത് കമശ്ചമത് തം ഉപവിഭാഗത്തിൽപ്പെടുന്നു. ധനമേബച്ച കനഷ്ടമത് ദത്തങ്കര താരതമ്യത്തിൽ മുപ്പത്തിയേഴ് ഓർഗനൈസേഷനുകൾ പങ്കെടുക്കുന്നു. ഇത് തികച്ചും പ്രാതിനിധ്യമാണ്. ഈ വീഡിയോയുടെ അവസാനം ഞങ്ങൾ ഓർഡർ തീരുമാനങ്ങൾ നോക്കും. പഠിക്കുന്ന കമ്പനിയുടെ ഫലം ഇപ്രകാരമാണ്: പത്ത് പോയിന്റിൽ ഒൻപത് പോയിന്റ്. ഉപവിഭാഗത്തിനുള്ള ശരാശരി സ്കോർ രണ്ട് ദശാംശം നാല് പോയിന്റ്. നിങ്ങൾ ഇത് വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തം യു എസ് സ്റ്റോക്ക് മാർക്കറ്റിൽ മൊത്തത്തിൽ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണ്. കമ്പനിയുടെ സ്കോറായ ഒൻപതിന് എതിരായി എബറ്റത് കണക്ഷൻ കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. എബറ്റത് കണക്ഷൻ സരം ഉപവിഭാഗം ഓഹരികളും. പന്ത്രണ്ട് മാസത്തിലേറെയായി കമ്പനിയുടെ ഓഹരികൾ ഞങ്ങൾ കാണും. എബറ്റത് കണക്ഷൻ ഹെദം മൈനസ് മൂന്ന് ദശാംശം ഏഴ് ശതമാനത്തിന്റെ മാറ്റം കാണിച്ചു. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ പതിനേഴ് ദശാംശം നാല് ശതമാനം. കമ്പനിയുടെ വിപണി മൂലധനം എബറ്റത് കമശ്ചമ എട്ട് ദശാംശം മൂന്ന് നാല് ബില്യൺ ഡോളറാണ്. അറുപത്തിനാല് ബില്യൺ ഡോളർ വിപണി മൂലധനമുള്ള ഉപവിഭാഗത്തിന്റെ മൂല്യം ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളറാണ്. എതേത് കമഷ്ടമത് ഹതം പതിമൂന്ന് ദശാംശം പൂജ്യം അഞ്ച് ഒൻപത് ശതമാനം ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നാണിത്. കമ്പനിയുടെ പുസ്തകമൂല്യം മൂന്ന് ദശാംശം നാല് ഒന്ന് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം പതിനാല് ബില്യൺ ഡോളറാണ്. നെബശോദ് കണക്ചമവ് ഹാം ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് ഒന്ന് നാല് ശതമാനം. വിപണിയുടെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനി പറയുന്നവ കാണാം. പങ്കിടുക എബിസദ് കണക്ചമവ് ഹാം ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂലധന മൂല്യനിർണ്ണയം പതിമൂന്ന് ദശാംശം പൂജ്യം അഞ്ച് ഒൻപത് ശതമാനമാണ്.
പുസ്തകമൂല്യം ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് ഒന്ന് നാല് ശതമാനമാണ്. ഇത് വിപണി മൂല്യത്തേക്കാൾ എൺപത്തിരണ്ട് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും വിലയിരുത്തൽ നല്ലത്, ഒന്ന് പോയിന്റ്. സ്ഥാപനത്തിന്റെ കടബാധ്യതകൾ പൂജ്യം ഡോളർ ആറ് സെന്റ് എട്ട് ബില്യൺ ആണ്. പുസ്തകമൂല്യത്തിലേക്കുള്ള കടം ഇക്വിറ്റിയുടെ രണ്ട് ശതമാനമാണ്. കമ്പനിയുടെ ഡെറ്റ് ലെവൽ ഫലം വളരെ നല്ലത്, രണ്ട് പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും വരുമാനവും തമ്മിലുള്ള അനുപാതം നാൽപ്പത്തി അഞ്ചാണ്. പൂജ്യം എന്ന ഉപവിഭാഗത്തിലെ ശരാശരിയോടൊപ്പം ഇത് ഉപവിഭാഗത്തിലെ ശരാശരിയേക്കാൾ മികച്ചതാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യം ചെയ്യുമ്പോൾ വിപണി മൂല്യവും വരുമാന അനുപാതവും വളരെ നല്ലത്, രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം നൂറ്റി എൺപത്തി ആറ് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം അഞ്ഞൂറ്റി നാല് മില്യൺ ഡോളറാണ്. ഇത് ഇപ്പോഴുള്ളതിനേക്കാൾ നൂറ്റി എഴുപത്തി ഒന്ന് ദശാംശം ഒൻപത് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത്, ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും മൂന്ന് ദശാംശം മൂന്ന് ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി മൂന്ന് ദശാംശം ഏഴ് ആണ്. ഇത് ഉപവിഭാഗത്തിലെ ശരാശരിയേക്കാൾ പതിനൊന്ന് ശതമാനം കുറവാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത്, പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം നാല് ദശാംശം ഒന്ന് ബില്യൺ ഡോളറാണ്. ഇത് ഇപ്പോഴുള്ളതിനേക്കാൾ അറുപത്തിമൂന്ന് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വരുമാന സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത്, ഒന്ന് പോയിന്റ്. വിൽപ്പന മാർജിൻ ഏഴ് ദശാംശം നാല് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ ശരാശരി മൈനസ് അഞ്ച് ശതമാനമാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം പന്ത്രണ്ട് ദശാംശം നാല് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ നല്ലത്, പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിഹിതം ഒൻപത് ദശാംശം എട്ട് ഒൻപത് മൂന്ന് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ മുപ്പത്തിരണ്ട് ശതമാനം കുറവാണ്.
ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ മൂലധനത്തിന്റെ അളവ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിൽ ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിന്റെ ശരാശരിയും സ്ഥാപനത്തിന്റെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം മുപ്പത്തിരണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ പാസാബിൾ പൂജ്യം പോയിന്റുകൾ. കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം മുപ്പത്തി അഞ്ച് ആയിരം ഡോളറാണ്. മൈനസ് പതിനാറ് ദശാംശം രണ്ട് ആയിരം ഡോളറിന്റെ ഉപവിഭാഗത്തിൽ ശരാശരി. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ കണക്കുകളും തമ്മിലുള്ള വ്യത്യാസം അമ്പത്തൊന്നായിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ ലാഭത്തിന്റെ മൂല്യനിർണ്ണയം നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വിൽപ്പന നാനൂറ്റി എഴുപത്തി നാല് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗത്തിൽ മുന്നൂറ്റി ഇരുപത്തിയാറ് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം നാൽപ്പത്തി അഞ്ച് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് മൂന്ന് ദശാംശം എട്ട് ശതമാനത്തിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി ആറ് ദശാംശം നാല് ശതമാനം. ഇത് ഒരു ചെറിയ ചൂഷണത്തിന്റെ അപകടസാധ്യതയുടെ സൂചകമാണ്. സാങ്കേതിക സൂചകം ജെ പതിനാല് കമ്പനിക്ക് മുപ്പത്തി ഒൻപത് ശതമാനം ലെവൽ കാണിക്കുന്നു. എബിറ്റ് നഷ്ടം. ഉപവിഭാഗത്തിൽ ഈ നില അറുപത്തിമൂന്ന് ശതമാനമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം അറുപത്തി ഒന്ന് ഡോളർ അൻപത്തി ഒൻപത് സെന്റ് ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം എൺപത്തി അഞ്ച് ഡോളർ പതിനാറ് സെന്റ് ആണ്. യഥാർത്ഥ വിലയും സമവായ പ്രവചനവും ഏകദേശം മുപ്പത്തിയെട്ട് ശതമാനം വ്യത്യാസത്തിലാണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് എല്ലാവർക്കും ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവരങ്ങളും റഫറൻസ് സിസ്റ്റവും ഒരു നിശ്ചിത സീസണിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ദേത് കഴലത്. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ ഓഹരികളുടെ വിശകലനത്തിന്റെ ഫലമായി എബിറ്റ് കണക്ഷൻ ഹാം വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് കഴലത ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. അറുപത്തി ഒന്ന് ഡോളർ ആറ് വില വർദ്ധിപ്പിക്കാൻ ഒരു ഓർഡർ തുറക്കുക. കമ്പനിക്ക് ഉയർന്ന റേറ്റിംഗ് ഉള്ളതിനാൽ ഡീൽ തുറന്നിരിക്കുന്നു.
ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ രീതിയെ അടിസ്ഥാനമാക്കിയാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക ലാഭം അറുപത്തി ഒൻപത് ദശാംശം മൂന്ന് നാല് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് അൻപത്തിമൂന്ന് ദശാംശം എട്ട് ആറ് ആയി നിശ്ചയിച്ചു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപതിലെ എക്സ്ചേഞ്ച് ട്രേഡിംഗിന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി സ്വതന്ത്രമായി ഇടപാട് അവസാനിപ്പിക്കും. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന വ്യാപാര ദിനത്തിൽ. ടിക്കർ ഏഴ് ഗ വിൽക്കാനുള്ള ഒരു ബാലൻസിംഗ് ഓർഡർ ആണ്. ബാലൻസിംഗ് ഡീലിനെക്കുറിച്ചുള്ള വീഡിയോ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതോ ആയിരിക്കും. ഏതെങ്കിലും ഓർഡറുകൾ അടയ്ക്കുമ്പോൾ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. വിപരീത ക്രമം അന്തിമ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും നന്ദി ചെയ്ത് കരുതുക. നിങ്ങൾ മുഴുവൻ ഗ്രഹത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.